Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം മുമ്പ് എനിക്ക് മെസ്സേജ് ഇട്ട് അയച്ചിട്ടൊരു കുട്ടി ചോദിച്ചു എൻ്റെ ഡേ ഇൻ my life ചെയ്യാമോയെന്ന്. പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ട് അത് ഞാനങ്ങനെ ചെയ്യാറില്ല. ഭയങ്കര പാടാണ് ചെയ്യാൻ എനിക്ക്. എന്നാൽ ഇന്ന് എന്നെക്കൊണ്ട് കഴിയുന്ന വിധം ഞാനത് ചെയ്തിട്ടുണ്ട്, ഒന്ന് നോക്കണേ. അപ്പോൾ രാവിലെ എണീറ്റ് ഞാനൊരു ചായ കുടിച്ചു, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും, അത് എടുക്കാൻ മറന്നു കേട്ടോ. ചായ കുടിച്ചു. അതിനുശേഷം ദാ നമ്മുടെ കുഞ്ഞ് ലിയോച്ചിന് ഉറങ്ങുന്ന കണ്ടായിരുന്നല്ലോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് അപ്പവും കടലയായിരുന്നു, അതും കഴിച്ചു. എന്നിട്ട് ഞാൻ കണ്ണാടിയിലൊന്ന് നോക്കി, കാരണം പൊന്നുയുടെ നഖം കൊണ്ട് എൻ്റെ മുഖം ഒന്ന് മുറിഞ്ഞു കേട്ടോ. അപ്പം എന്താ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഒരപ്പം കുറച്ച് കടല, ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ ഒരപ്പം എന്നുള്ളത് ഞാൻ രണ്ടപ്പം ആക്കത്തില്ല, എത്ര വിശപ്പുണ്ടെങ്കിലും അതെൻ്റെ ഒരു കണക്കാണ് കേട്ടോ. കാരണം ഞാൻ ഈ ബാക്കി എനിക്കിഷ്ടമുള്ള ഫുഡൊക്കെ ചെയ്യാൻ വേണ്ടി, ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരെണ്ണം ഒരു ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ പൊന്നു വന്ന് അവൾക്കുള്ളപ്പം അവൾ തന്നെ അവളുടെ ഡിസൈനിൽ തന്നെ ഉണ്ടാക്കാൻ പോവാന്നും പറഞ്ഞ് അവൾ അടുക്കളയിൽ കയറി. അവളങ്ങനെ ചില പരീക്ഷണങ്ങളൊക്കെ ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അവൾ അവളുടെ അപ്പം ഉണ്ടാക്കാനായിട്ട് പോയി. അപ്പോൾ ഇതാ ഞാൻ ഇന്നലെ എയർ ഫ്രയറിൽ എടുത്ത് വെച്ച ആ കപ്പലണ്ടി ഇന്നലെ കഴിക്കാൻ മറന്നുപോയി കേട്ടോ, വറുത്ത് വെച്ചേക്കുമായിരുന്നു, അതെടുത്ത് കഴിച്ചു. പിന്നെ പൊന്നു ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു കുറച്ച് കേട്ടോ. അപ്പോഴത്തേക്കും അമ്മ സാമ്പാറിന് അരിയാനുള്ള വെജിറ്റബിൾസ് എല്ലാം കൊണ്ടു തന്നു. അപ്പോൾ അതും കൂടി അരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് കൂപ്പറിന് കൊടുക്കാനുള്ള ഫുഡിൻ്റെ കാര്യം ഓർമ്മ വന്നത്. പിന്നെ കൂപ്പറിന് ഫുഡ് കൊണ്ട് കൊടുത്തു. പക്ഷേ ആദ്യമൊന്നും അവൻ കഴിക്കാനൊന്നും, അവനങ്ങനെ എപ്പോഴും അങ്ങനെയാണ്, ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമൊന്നും കഴിക്കത്തില്ല. നമ്മൾ പോയി കഴിഞ്ഞ് കൂപ്പർ ഫുഡ് കഴിക്കത്തുള്ളൂ. അതുവരെ അവനിങ്ങനെ വെയിറ്റ് ചെയ്യും. നമ്മളങ്ങോട്ട് തിരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പിന്നീട് ആ ഫുഡ് കഴിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ കൂപ്പറിൻ്റെ ഫുഡ് മിക്കപ്പോഴും ലിയോയോ അല്ലെങ്കിൽ കുഞ്ഞപ്പനോ ഒക്കെ ആയിരിക്കും കഴിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഒരു സർപ്രൈസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ് കേട്ടോ. ഇന്നലെ വിരിഞ്ഞ പൂവാണ്. അപ്പോൾ ഇതാ കണ്ടോ, അവൻ ഞാൻ പോയി കഴിഞ്ഞപ്പം അവൻ കഴിക്കുന്നത് കണ്ടോ. പിന്നെ കുഞ്ഞപ്പൻ്റെ കാര്യം പറഞ്ഞപ്പം അവൻ വീട് വിട്ട് പോയി തിരിച്ച് വന്നിട്ടില്ല. ഈ സമയത്താണ് ഞാൻ എൻ്റെ മുഖമൊന്ന് ശ്രദ്ധിച്ചത്. കാരണം ഭയങ്കര ഡള്ളായിരിക്കുന്നു, എന്ത് ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു ആൽപ്സിൻ്റെ ബീട്രൂട്ട് പൗഡറും പിന്നെ കുറച്ച് പാലും മുൽത്താനി മിട്ടിയും കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് പുരട്ടാണ്. കാരണം ഇങ്ങനെ പുരട്ടിക്കഴിഞ്ഞാലുള്ള ഗുണം മുഖം നല്ല ടൈറ്റായിട്ടിരിക്കും. ആ മുൽത്താനി മിട്ടി വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ആൽപ്സിൻ്റെ ബീട്രൂട്ട് പൗഡർ മാത്രമായിട്ട് യൂസ് ചെയ്യാൻ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാനും പൊന്നുമൊക്കെ അത് യൂസ് ചെയ്യാറുണ്ട്. വേറെ അത് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, നല്ല ഒരു റിസൾട്ട് നമുക്ക് കിട്ടി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം എൻ്റെ മുഖത്തുണ്ടായ പെട്ടെന്നുണ്ടായ ഒരു റിസൾട്ട്. കുറേ ദിവസമായി ഞാനിത് പുരട്ടിയിട്ട്, അപ്പോൾ ഇപ്പോൾ പുരട്ടിയ ശേഷമുള്ള റിസൾട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ മുഖം ഡള്ളായിരിക്കുകയാണെങ്കിൽ ഇത് യൂസ് ചെയ്യാം. പാലിലോ തേനിലോ അതുപോലെ തന്നെ പച്ചവെള്ളത്തിലോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് മിക്സ് ചെയ്ത് നമുക്ക് പുരട്ടാം. ഞാൻ ഈ മുൽത്താനി മിട്ടി പുരട്ടി പുരട്ടിയത് മുഖം കുറച്ച് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ.
അരമണിക്കൂർ നമ്മൾ ഇതിന് ഇത് വെയിറ്റ് ചെയ്യണം. ഇത് അരമണിക്കൂറോ ഇത് പതിനഞ്ച് മിനിറ്റോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് മൊത്തമായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചാണ് ഞാനിത് പുരട്ടുന്നത് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ പുരട്ടി, കൈകൊണ്ടായിരുന്നു ഞാൻ പുരട്ടിയിരുന്നത്. ഇപ്പം ഞാൻ സ്പൂണാണ് ഞാൻ ഇന്ന് യൂസ് ചെയ്തത്. ഇപ്പം ഞാൻ ഇതിങ്ങനെ മൊത്തം മുഖം മൊത്തം കവർ ചെയ്ത് ഇങ്ങനെ പുരട്ടിയേക്കുക കേട്ടോ. ഇപ്പം ഞാൻ പാലാണ് യൂസ് ചെയ്തത്. എന്നിട്ട് പുരട്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മുടെ ആഴ്ചപ്പതിപ്പ് മലയാള മനോരമ വന്നു. എൻ്റെ പപ്പ ആകെ അയാളുടെ എൻ്റർടൈൻമെൻറ്റാണ് മലയാള മനോരമ വായിക്കുക എന്നുള്ളത്. ദാ എൻ്റെ മുഖം കഴുകിയ ശേഷം നിങ്ങൾ കണ്ടോ, ഇതിന് മുമ്പുള്ള വ്യത്യാസം ഇപ്പോൾ ഉള്ള വ്യത്യാസവും നിങ്ങൾ നോക്കി. ഇതിന് മുമ്പ് ഭയങ്കര ഡള്ളായിട്ട് വല്ലാത്തൊരു ഭയങ്കര എന്താ ഇരുണ്ടിരിക്കുമല്ലായിരുന്നു. ഇപ്പം എന്താ വാഷ് ചെയ്ത ശേഷം മുഖം ഇരിക്കുന്നത് കണ്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ഒരു നെയിൽ പോളിഷ് ഇടാമെന്ന്. അപ്പം ഞാൻ കിട്ടിയ സമയത്ത് മിക്കപ്പോഴും മറന്നു പോകും, നെയിൽ പോളിഷ് ഇട്ടു കേട്ടോ. എനിക്കിഷ്ടമുള്ള കളറാണ്, ഒരു പിങ്ക് കളറാണ്. അപ്പം നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇട്ടു. ഇന്ന് വൈകുന്നേരം പുറത്ത് പോകുന്നുണ്ട്, അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞാൻ ഇതൊക്കെ ഇടുന്നത്. പിന്നെ എനിക്കങ്ങനെ ഡാർക്ക് കളറുള്ള നെയിൽ പോളിഷുകളൊന്നും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. അതായത് കണ്ടോ, ഇതാണ് എൻ്റെ നെയിൽ പോളിഷിൻ്റെ കളറ്. പിന്നെ നമ്മൾ എല്ലാം ഇതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുക. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ലല്ലോ. അപ്പം ഞാൻ കഴിക്കുന്ന ചോറ് ഇതാ, ഇത്രയും ചോറേ ഞാൻ കഴിക്കത്തുള്ളൂ കേട്ടോ, എനിക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ കറിയൊന്നും എനിക്കധികം ഇഷ്ടപ്പെട്ടില്ല. സാമ്പാർ ഞാൻ ചോറിൻ്റെ കൂടെ അങ്ങനെ സാമ്പാർ കഴിക്കത്തില്ല, എനിക്ക് ഇഡ്ഡലി വേണം. പിന്നെ മോര്, മോര് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് രസം രസം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കറിയാണ്. ഇത്രയും കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഒരു ഏത്തക്കയും കൂടെ കഴിച്ചു. അപ്പോൾ പൊന്നു ദേ സിനിമ കണ്ടുകൊണ്ടിരിക്കുക. അവൾക്ക് പിന്നെ ഞങ്ങൾ ഒരു സ്ഥലത്ത് പോകാൻ ഇറങ്ങിയപ്പോൾ അതായിരുന്നു സർപ്രൈസ്, വേറൊന്നുമല്ല. കുറച്ച് ദിവസമായിട്ട് പൊന്നിൻ്റെ എക്സാമൊക്കെ ആയിട്ട് പുറത്തൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിന് വേണ്ടി അപ്പം ഞങ്ങൾ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്ത് ഒരു മൂവി കാണാൻ പോവുക. മൂവിയുടെ പേര് ഓഫീസേഴ്സ് ഓൺ ഡ്യൂട്ടി എന്നാണ്. അപ്പം അത് എല്ലാവരും പറഞ്ഞു നല്ല മൂവിയാണെന്ന്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ ലാൽ എം ലാലിൽ എത്തി. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക മൂവി കാണാനായിട്ട്. മൂവി നല്ല സൂപ്പർ മൂവിയാണ്, എല്ലാവരും പോയി കാണണം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങി നേരെ വന്നത് ഡാണാപ്പടി മാർക്കറ്റിലാണ്, ചന്തയിലാണ്. അവിടെ ഫിഷ് മാർക്കറ്റുണ്ട്. അപ്പോൾ നല്ല ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ നേരെ ഫിഷ് മാർക്കറ്റിൽ ഷാജി ചേട്ടൻ പോയി കരിമീനും പിന്നെ കേരയും വാങ്ങിച്ചു. അപ്പം ഞാൻ പൊന്നും കൂടെ വണ്ടിയിലിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് തൃക്കുന്നപ്പുഴയ്ക്കാണ്. തൃക്കുന്നപ്പുഴയ്ക്ക് ഈ ജ ഈ സമയത്ത് ജങ്കാറുണ്ട്, അല്ലെങ്കിൽ കറങ്ങി ഞങ്ങൾക്ക് പോകേണ്ടി വരും. അപ്പോൾ ജങ്കാർ ഇത് തിരിക്കുന്ന കണ്ടോ, ഇതാണ് ജങ്കാർ. ഇതിന് ഓരോ സമയം വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ ജങ്കാറിൻ്റെ ടൈമിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഇതാണ് കായൽ കേട്ടോ. ഇത് ഇവിടാണ് പാലം പണി നടക്കുന്നത്. അപ്പോൾ ഇത് കടന്ന് വേണം നമ്മൾ അക്കരെ എത്താൻ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ തൃക്കുന്നപ്പുഴയായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധമില്ല, ഈ ജങ്കാർ വഴിയുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ദാണ്ട് ജങ്കാറിലോട്ട് കാറ് കയറുന്നു.
എനിക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നി, കാരണം ഇങ്ങനെ കയറുമ്പോഴത്തേക്കും നല്ല ആഴമാണ് ഈ അവിടുത്തെ ആ സ്ഥലത്ത്. അപ്പോൾ ജങ്കാറ് കയറി ഞങ്ങളിങ്ങനെ മുമ്പ് ഞങ്ങളുടെ മുന്നിൽ കുറേ രണ്ട് മൂന്ന് വണ്ടികളുണ്ട്. എല്ലാ വണ്ടികളും കയറി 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 ഞങ്ങൾ ഇപ്പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ടൂ വീലറിൽ ഇതിന് ചെറിയൊരു പാലം വെച്ചിട്ടുണ്ട് അപ്പുറത്തെ സൈഡിൽ, അതിൽ കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്തിറങ്ങി ഞങ്ങൾ തൃക്കുന്നപ്പുഴ മെയിൻ അതിലെത്തി. ഇതാണ് അമ്പലത്തിൻ്റെ അതിലേക്കൂടെ പോകും. തൃക്കുന്നപ്പുഴ അമ്പലം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കറങ്ങി കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ട്, അതായത് നേരെ പ പല്ലനെ കൂടെ ഇപ്പുറത്തിറങ്ങി. അവിടെ ഒരു വലിയ പാലമുണ്ട്. എന്നിട്ട് പൊന്നിനൊരു സോഡാ സർബത്ത് വാങ്ങിച്ചു കൊടുത്തു. ചായ കുടിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ദേഷ്യത്തിൽ സങ്കടത്തിൽ ഞാൻ വന്ന് വീട്ടിൽ വെച്ച് തന്നെ ഒരു ചായ ഇട്ട് വന്ന ഉടനെ തന്നെ കുടിച്ചു. കാരണം ചായ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ബാക്കി ഇത്രയേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. ഓക്കെ, ബാക്കി പിന്നെ എടുക്കാം. Okay, bye.